മനുഷ്യന്മാരാണോ എന്താ ഒന്ന് ഞങ്ങൾ എവിടെപ്പുറം കൊച്ചി കാക്കനാട് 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 ഇൻഫോ ഇൻഫോ കണ്ടറിയാം അതെ എങ്ങനെ മനസ്സിലായി കണ്ടാൽ അറിയാം ഞങ്ങളെല്ലാം കാക്കരാട് തരത്താണ് ഇവരെ ഇവിടുത്തെ നാട്ടുകാരെ ഞങ്ങൾ ഇവരെ വിളിച്ചത് പ്രകാരം ഞങ്ങൾ ഇവിടെ വന്നത് കാണാൻ വേണ്ടി ഞങ്ങൾ കാണാൻ വേണ്ടി അവധി എടുത്താണോ അതോ കമ്പനി പി ജയിച്ചിരിക്കും ഞാനൊന്നും പറയുന്നില്ല പിന്നെ അവസാന വിവാഹമാണ് ഇല്ല ഇല്ല പടറില്ല പെടാറു പാടും തൊണ്ട തൊണ്ട കൊഴപ്പില്ല തൊണ്ട കൊഴപ്പില്ല എല്ലാരും പാടിയാണ് റിയില്ല അപ്പൊ ശ്യാം പാറേണ്ടി വരും കേട്ടോ പാടും ശ്രാവണിലേക്ക് പോവാൻ ഫിനിഷിങ് പോയിന്റ് ചെയ്യുന്ന ശ്രാവൺ മാസ്റ്ററിലൊക്കെ ഏതാണ്ട് സെറ്റായി ഇനി അങ്ങോട്ട് തുടങ്ങാൻ പോണം ഓക്കെ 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 അപ്പൊ പാടും പാടും ഓ ഇല്ല അപ്പൊ ആരു ഇവിടെ പോണല്ലോ ആ കൊട്ടാരാളൻ പുഞ്ചയിലെ കൊച്ചു വണ്ണ ഗൂയിലെ കൊട്ടുവേണം നിങ്ങൾ ഈ ചക്രപ്പാത്രം ഭയങ്കര ടെൻഷൻ ടെൻഷൻ ഭയങ്കര അപ്പൊ ഈ ടെൻഷനൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എന്താ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല ഞങ്ങൾ ഈ നാട്ടുകാരാണ് പിന്നെ ആദ്യമായിട്ടാണ് വള്ളംകളിക്ക് വരുന്നത് ആദ്യമായിട്ടാണ് ഇതുവരെ ടി വിയില് മാത്രേ കണ്ടിട്ടുള്ളൂ നിങ്ങളെ അപ്പൊ എല്ലാരെയും ഒന്ന് നേരിട്ട് കണ്ടതിൽ വരുന്നത് വളരെ സന്തോഷമുണ്ട് വലിയ സന്തോഷം ഒന്നും വേണ്ട വള്ളംകളി കാണുന്നതിലുള്ളത് അല്ല നിങ്ങളെയും കാണുന്നതിൽ സന്തോഷമുണ്ട് കാരണം ഞങ്ങൾ നിങ്ങളെ കാണല്ലോ മഴ മഴ മാറിയിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട് എന്തായാലും റെയിൻ ബോട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് നോക്കി നോക്കാം കഴിച്ചേ ഇനി ആറുമണിയാവും ആറര ആകും ഇവിടെ നടന്നു ഏകദേശം അപ്പൊ എന്തായാലും കാറുമായിട്ട വന്നാതുരുത്തി അങ്ങനെ തോറ്റ് പോയി കഴിഞ്ഞ പിന്നെ സങ്കടത്തോടെ കൊള്ളില്ല ബി ബി സി എന്നെ ജയിച്ചിരിക്കും ഉറപ്പാണ് നൂറ് ശതമാനം വാശിയൊന്നും ഇല്ലാത്തതുകൊണ്ടൊന്നും പറയുന്നില്ല പള്ളാതുരുത്തി പള്ളാതുരുത്തിക്കാരാണ് ഇവിടുത്തെ എല്ലാ ആൾക്കാരും പള്ളാതുരുത്തി എല്ലാ വർഷവും പള്ളാത്തുരുത്തി വന്നു കൊണ്ടുപോയക്കാൻ ഞാൻ വള്ളം അല്ല ഞാൻ പല അതിർത്തി നിങ്ങൾ എന്ത് ചെയ്യും ും കഴിഞ്ഞിട്ട് പോകും വെറ്റുമെല്ലാം വെച്ചിട്ട് ആരോടെ ജയിക്കുന്ന അത്ര കുറവാണ് അവര് പറഞ്ഞവനാണല്ലോ എല്ലാ പ്രാവശ്യം ഒരാൾ തന്നെ ജയിച്ചിട്ട് അപ്പൊ നിങ്ങളെല്ലാം അവര് ആ